പെരിയ മരുതുവിന്റെ നേതൃത്വത്തിൽ കാട്ടിൽ മറഞ്ഞിരുന്ന ഗറില്ല പോരാളികൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. കൂടുതൽ കൂടുതൽ ബ്രിട്ടീഷ് പട്ടാളക്കാരും ആർക്കോട്ട് പട്ടാളക്കാരും കാളിയാർ കോട്ടയ്ക്ക് നേരെ പല വഴികളിലായി നടകൊണ്ടു. കോട്ടയ്ക്ക് മുൻപിൽ ശിവഗംഗയുടെ ചരിത്രത്തിൽ അന്നേ വരെ നടന്നിട്ടില്ലാത്ത പോരാട്ടമാണ് നടക്കുന്നത്. ബ്രിട്ടീഷ് സേനയും ആർക്കോട്ട് നവാബിന്റെ സൈന്യവും ചേർന്നാൽ ആറായിരം. ശിവഗംഗയെ പോരാളികൾ അതിന്റെ നേർപകുതി. വഴിക്ക് പെരിയ മരുതുവിന്റെ ഗറില്ല സൈന്യത്തോട് ഏറ്റുമുട്ടി തളർന്നെത്തിയവരെ ചിന്നമരുതുവും കാലാളും നേരിട്ട് കോട്ടക്കകത്തേക്ക് പോയിട്ട് കോട്ടയുടെ പടി വരെ എത്താൻ ആർക്കോട്ട് സൈന്യത്തെ ചിന്നമരുതു അനുവദിച്ചില്ല. കാരിരുമ്പിന്റെ വായ്ത്തലയിൽ ചോരചിത്രങ്ങൾ കോറിയിട്ട് യുദ്ധം അതിന്റെ ഉച്ചസ്ഥായിയിൽ. കുതിരവണ്ടികളിൽ കെട്ടിവലിച്ചു വേണം പീരങ്കികൾ കൊണ്ടുവരാൻ. കൂടുതൽ കൂടുതൽ പീരങ്കികൾ വന്നുകൊണ്ടിരുന്നു, തോക്കുകളും. ശിവഗംഗയുടെ പോരാളികളിൽ പകുതിയും പടക്കളത്തിൽ വീരമൃത്യു വരിച്ചു. ഇപ്പോൾ കോട്ടയ്ക്ക് നേരെയാണ് പീരങ്കി വെടി ഉതിർത്തുന്നത്. കോട്ടയുടെ കൂറ്റൻ ഭിത്തിയിൽ വിള്ളലുകൾ വീണു. ഏത് നിമിഷവും കാളയാർ കോട്ട തകർക്കപ്പെടുമെന്നായി മുത്തുവടുകനാഥത്തേവർ മുരുതു സഹോദരങ്ങളെ വിളിപ്പിച്ചു. ഇരുവരും യുദ്ധമുഖത്തുനിന്ന് കോട്ടക്കുള്ളിലേക്ക് കോവിലിലെത്തി. രാജാവ് അവരുടെ കരം ഗ്രഹിച്ചിട്ട് പറഞ്ഞു, കാളയാർ കോട്ടയിൽ വിള്ളൽ വീണെന്നാൽ നമുക്ക് മേലെയാണ് ശത്രുവിന്റെ കരുത്ത് എന്നർത്ഥം. ആർക്കോട്ട് നവാബിന്റെ നെറികെട്ട കമ്പനി പട്ടാളം നൂണ്ടുവരും ഇനി ആ വിള്ളലിൽ കൂടി. വടുകനാഥത്തേവർക്ക് ഉയിരുള്ളിടത്തോളം ആ കയറി വരുന്നവരുടെ കഴുത്തിൽ തല കാണില്ല. കോട്ട കാക്കാൻ ഞാൻ മതി. വേലുനാച്ചിയാരെയും വെള്ളച്ചിയെയും കൂട്ടി നിങ്ങൾ പോകൂ. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് ശിവഗംഗയുടെ മക്കൾ കണക്കു പറയണമെങ്കിൽ നിങ്ങളെങ്കിലും ഉയിരോടെ ഉണ്ടാവണം. കോവിലിനകത്ത് നിന്ന് തുറക്കുന്ന രഹസ്യപാതയിലൂടെ റാണി വേലുനാച്ചിയാരെയും മകൾ വെള്ളച്ചിയെയും കൂട്ടി മരുതു സഹോദരന്മാർ തുരങ്കത്തിലേക്ക് ഇറങ്ങി. കോട്ട കടന്നെത്തിയ ശത്രുക്കളുമായി വടുകനാഥത്തേവർ ഏറ്റുമുട്ടുന്നതിന്റെ ആരവം തുരങ്കത്തിനകത്ത് മുഴങ്ങി. ആൺ പിറന്നവനെ വിട്ട് പാലായനത്തിന് ഒരുപ്പെട്ട വേലുനാച്ചിയാർ ഒന്ന് തിരിഞ്ഞു നോക്കി. മിന്നായം പോലൊരു കാഴ്ചയിൽ അവളുടെ ഉള്ളൊന്ന് ഏങ്ങി. പറഞ്ഞ പോലെ തന്നെ കാളയാർ കോട്ടയ്ക്കുള്ളിലെത്തിയ കമ്പനി പട്ടാളത്തെ ഒറ്റയ്ക്ക് എതിർക്കുകയാണ് തന്റെ പ്രാണപ്രിയൻ തന്റെ പ്രാണപ്രിയൻ.